15ഓളം ട്രാഫിക് സേവനങ്ങൾ ബഹ്റിനിൽ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് ലേണിംഗ് ലൈസൻസ് എടുക്കുന്നതടക്കമുള്ള 15ഓളം സേവനങ്ങളാണ് ബഹ്റിനിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ചെയ്തിരിക്കുന്നതെന്നാണ് ട്രാഫിക് ഡയറക്ടർ ജനറൽ അറിയിച്ചിട്ടുള്ളത്. മോട്ടോർ സൈക്കിൾ, സ്വകാര്യ കാറുകൾ, പൊതു സ്വകാര്യ വാഹനങ്ങൾ, ട്രക്കുകൾ തുടങ്ങിയവയ്ക്കൊക്കെ ലേണിംഗ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കില്ലേ, അപ്പോൾ അതിനി ഓൺലൈനായിട്ട് എടുക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. Motor cycle driving test book ചെയ്യുന്നതും നമുക്കിനി ഓൺലൈനായിട്ട് ചെയ്യാം. സ്വകാര്യ പൊതുഗതാഗത വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായിട്ടുള്ള ഓൺലൈൻ ബുക്കിംഗും പരിഷ്കരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. ID നമ്പറുകൾ ഉപയോഗിച്ച് GCC പൗരന്മാർക്ക് ഓൺലൈനായിട്ട് ട്രാഫിക് ഫൈനുകൾ അടയ്ക്കാനുള്ള സൗകര്യവും ഈ ഡിജിറ്റലൈസേഷൻ പ്രക്രിയയുടെ ഭാഗമായിട്ട് നടപ്പാക്കുന്നുണ്ട്. 24 സർക്കാർ സ്ഥാപനങ്ങളിലായി 500-ലധികം സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള വലിയ രീതിയിലുള്ള പ്രക്രിയകൾ നടക്കുന്നുണ്ട് ബഹ്റിനിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലെ 15 സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സേവനങ്ങളും അടുത്തിടെ തന്നെ ഡിജിറ്റലൈസേഷൻ പ്രക്രിയകൾക്ക് വിധേയമാകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഹമദ് രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് വലിയ രീതിയിലുള്ള ഡിജിറ്റലൈസേഷൻ പ്രക്രിയകൾ ബഹ്റൈനിൽ വിവിധ മന്ത്രാലയങ്ങൾ കേന്ദ്രീകരിച്ച്, വിവിധ സർക്കാർ ഓഫീസുകൾ കേന്ദ്രീകരിച്ചിപ്പോൾ നടക്കുന്നത്.